ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി സഞ്ചാരികളാൽ നിറഞ്ഞ മൂന്നാർ. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് സഞ്ചാരികളുടെ വലിയ തിരക്ക് കൂടുതലായി ഇവിടെ അനുഭവപ്പെട്ടു തുടങ്ങിയത്. ബോട്ടിംഗ് സെന്ററുകളിലും മറ്റിതര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമൊക്കെ സഞ്ചാരികളുടെ വലിയ തിരക്കാണുള്ളത്. ദേശീയപാതയിലും വാഹനങ്ങളുടെ തിരക്കുമുണ്ട്.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷം എത്തിയതോടെ വീണ്ടും സഞ്ചാരികളാൽ നിറഞ്ഞ് മൂന്നാറും സമീപ പ്രദേശങ്ങളും. ശനിയാഴ്ച മുതൽ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. മാട്ടുപ്പെട്ടി, കുണ്ടള തുടങ്ങിയ ബോട്ടിംഗ് സെന്ററുകളും ഇരവികുളം ദേശീയോദ്യാനവും സഞ്ചാരികളാൽ സജീവമാണ്. മറയൂർ, മാങ്കുളം, വട്ടവട തുടങ്ങിയ ഇടങ്ങളിലേക്കും സഞ്ചാരികൾ എത്തുന്നുണ്ട്. മൂന്നാർ ടൗണിൽ വലിയ തിരക്കാണ്. ദേശീയപാതയിലും വാഹനങ്ങളുടെ തിരക്കുണ്ട്. മൂന്നാറിന്റെ പ്രവേശന കവാടമായ രണ്ടാം മൈൽ മുതൽ സഞ്ചാരികളാൽ നിറഞ്ഞു കഴിഞ്ഞു. തിരക്ക് വഴിയോര വിൽപ്പന കേന്ദ്രങ്ങളെയും സജീവമാക്കി. ഹോട്ടലുകളും റിസോർട്ടുകളും ഹോം സ്റ്റേകളുമൊക്കെ സഞ്ചാരികളാൽ സജീവമാണ്. ശൈത്യം ആസ്വദിക്കാനാണ് ക്രിസ്മസ് പുതുവത്സരകാലത്ത് സഞ്ചാരികൾ കൂടുതലായി മൂന്നാറിലേക്ക് എത്തുന്നത്. പകൽ സമയത്തും രാത്രികാലത്തും മൂന്നാറിൽ അന്തരീക്ഷ താപനില കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മൂന്നാർ അതിശൈത്യത്തിലേക്ക് നീങ്ങുമെന്നാണ് പ്രതീക്ഷ. പുതുവത്സരാഘോഷ ദിവസങ്ങളിൽ മൂന്നാറിൽ വലിയ തിരക്ക് അനുഭവപ്പെടാനാണ് സാധ്യത. News bureau, Adimali.